ആരാധനാലയങ്ങളിലെ ഉത്സവങ്ങളിൽ ആനകൾ ഇടഞ്ഞ് അക്രമകാരികളാകുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമാവുകയാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ഇവിടെ ശ്രീ മഹാദേവന്റെ ഉത്സവത്തിന് ആനയെ ഉപയോഗിക്കുന്നില്ല. പകരം തേക്കിൽ തീർത്ത പല്ലക്കിലാണ് ഭഗവാന്റെ ദിവസവുമുള്ള വിളക്ക് എഴുന്നള്ളിപ്പ് നടത്തുന്നത്.
തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നേരത്തെ ഉത്സവത്തിന് ഗജവീരന്മാരുണ്ടായിരുന്നു. ക്ഷേത്രങ്ങളിൽ ഉത്സവ എഴുന്നള്ളിപ്പിനെത്തുന്ന ആനകൾ ഇടഞ്ഞ് അപകടങ്ങൾ ഉണ്ടാകുന്നതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ക്ഷേത്രത്തിൽ ആനയില്ലാതെയാണ് ഉത്സവം നടക്കുന്നത്. തിരുവൈരാണിക്കുളത്ത് ശനിയാഴ്ചയാണ് ഈ വർഷത്തെ ഉത്സവം ആരംഭിച്ചത്. ഉത്സവ ചടങ്ങുകളുടെ ഭാഗമായി അത്താഴ പൂജയ്ക്ക് ശേഷമുള്ള വിളക്കെഴുന്നള്ളിപ്പിന് തേക്കുമരത്തിൽ തീർത്ത പല്ലക്കാണ് ഉപയോഗിക്കുന്നത്. വീടുകളിലെ പറയെടുപ്പിനും തിടമ്പിറക്കി പൂജയ്ക്കും ആറാട്ടിനും വാഹനത്തിൽ തയ്യാറാക്കിയ അലങ്കരിച്ച രഥമാണ് ഉപയോഗിക്കുന്നതും. ക്ഷേത്ര ഉത്സവത്തിന് ആനയെ ഒഴിവാക്കുമ്പോൾ വിശ്വാസികൾ എതിർപ്പുമായി എത്തുമെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ കരുതിയിരുന്നത്. എന്നാൽ നാട്ടുകാർ പൂർണ്ണ പിന്തുണയാണ് നൽകിയതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇതേ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വിളക്കിന് എഴുന്നള്ളിപ്പിന് പല്ലക്കും മറ്റ് പറയെടുപ്പ് പോകുന്നതിനുള്ള ഇറക്കി പൂജയൊക്കെ ഉള്ള സമയത്ത് രഥവുമാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ ആന ആന എഴുന്നള്ളിപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ആന ഈ മൃഗങ്ങളോടുള്ള ക്രൂരതയും അതുപോലെ തന്നെ അവർ അവ ആനകൾ ഇടഞ്ഞുണ്ടാവുന്ന അപകടങ്ങളും കണക്കിലെടുത്ത് ക്ഷേത്ര ട്രസ്റ്റ് ആനയ്ക്ക് പകരം രഥമാക്കാൻ തീരുമാനിക്കുകയും അതിനെ ഈ നാട്ടിലെ ജനങ്ങൾ സർവാത്മന സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇരുപത്തൊന്ന് മുതൽ ഇവിടെ നടത്തുന്ന ഉത്സവത്തിന് ആന ഇല്ലാത്ത ഒരു ഉത്സവമാണ്. അത് മറ്റു പല ക്ഷേത്രങ്ങൾക്കും അതൊരു വഴികാട്ടിയായിട്ട് മാറുകയും ചെയ്തു.
ഈ മാസം എട്ട് വരെയാണ് ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത്. ശ്രീ പാർവതി ദേവിയുടെ പന്ത്രണ്ട് ദിവസത്തെ നടതുറപ്പ് മഹോത്സവത്തിൽ നിന്നും ശ്രീ മഹാദേവന്റെ ഉത്സവത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിക്കുന്നത്. എല്ലാ വർഷവും നിർധന യുവതികളുടെ വിവാഹം ക്ഷേത്ര ട്രസ്റ്റ് നടത്തുന്നുണ്ട്. ഇതിനകം നൂറ്റി ഇരുപത്തിയൊന്ന് യുവതികളുടെ വിവാഹം നടത്തി. ഒരു വിവാഹത്തിന് നാല് ലക്ഷം രൂപയാണ് ക്ഷേത്ര ട്രസ്റ്റ് ചിലവഴിക്കുന്നത്.
ഉത്സവത്തിനോടനുബന്ധിച്ച് കിട്ടുന്ന വരുമാനം നമ്മൾ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. നിർധന കുട്ടികളുടെ മംഗല്യത്തിന് വേണ്ടി നമ്മൾ നല്ലൊരു തുക ഇതിൽ നിന്ന് മാറ്റിവെക്കുന്നു. നൂറ്റി ഇരുപത്തൊന്ന് കുട്ടികളുടെ മംഗല്യ ഈ ഇതുവരെ നടത്തി കഴിഞ്ഞു.
കൂടാതെ നിർധനർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുകയും ക്ഷേത്രത്തിന്റെ പരിധിയിൽ വരുന്ന കുടുംബങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ എല്ലാ മാസവും ഭക്ഷ്യസാധനങ്ങൾ അടങ്ങിയ കിറ്റ് നൽകുകയും ചെയ്യുന്നുണ്ട്. News desk, Doordarshan.